Malayalam Bigg Boss season 7 live updation നോക്കാം. നമ്മുടെ റിയാസ് വന്ന് പോയതിനു ശേഷം ആദിലയ്ക്കും നൂറയ്ക്കും ചെറിയ രീതിയിൽ ഒരു പേടിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. വേറൊന്നുമല്ല, Shanavas പറയുന്നത് കേട്ട് മുൻപോട്ടും പിൻപോട്ടും ആലോചിക്കാതെ നമ്മുടെ ആദില എടുത്തു ചാടി നോമിനേഷൻ ചെയ്തിരുന്നു നമ്മുടെ നെവീനെ. സത്യം എന്താണെന്ന് പോലും അറിയത്തില്ലാത്ത ഒരു ആരോപണമാണ് നെവീനെതിരെ നമ്മുടെ ആദില പറഞ്ഞത്. Shanavas പറഞ്ഞുള്ള അറിവ് മാത്രമേ ആദിലയ്ക്ക് നെവീനെ കുറിച്ചുള്ളൂ. അല്ലാതെ ആദിലയ്ക്കോ നൂറയ്ക്കോ അത്തരത്തിലുള്ള ഒരു അനുഭവം നെവീനിൽ നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. റിയാസ് വന്നപ്പോൾ ചെറിയ രീതിക്കൊക്കെ ആദിലയോടും നൂറയോടും റിയാസും ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തായാലും ആദിലയുടെയും നൂറയുടെയും ഉള്ളിൽ ഒരു പേടി തട്ടിയിരിക്കുകയാണ്. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വരുമ്പോൾ ചിലപ്പോൾ ഇവരോട് ചോദിക്കുമോ വഴക്ക് മറിയുമോ എന്നുള്ളൊരു പേടിയൊക്കെ രണ്ടുപേരുടെയും മനസ്സിലുണ്ട്. അത് രണ്ടുപേരുടെയും സംസാരം കേൾക്കുമ്പോൾ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മുടെ നെവീന് മേക്കപ്പ് റൂമിൽ കിടക്കുകയായിരുന്നു. ആ ഒരു സൈഡിൽ പോയി കിടക്കുന്നു. അപ്പോൾ നമ്മുടെ ആദിലയും നൂറയും അങ്ങോട്ട് ചെല്ലുന്നു. ആദില നെവീൻ്റെ ഒപ്പം താഴെ കിടന്ന വരെയാണ് സംസാരിക്കുന്നത്. ആ തലത്തിൽ വരെ ആദിലയ്ക്ക് ഒരു ചെറിയ പേടി തട്ടിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും ആദില പറയുന്നത്, എനിക്ക് നിന്നെ പുറത്താക്കാനോ ചീത്തപ്പേര് കേൾപ്പിക്കാനോ ഒന്നും താല്പര്യമില്ല. അതറിഞ്ഞപ്പോൾ പറയാൻ തോന്നി, അത്രയും പറഞ്ഞുള്ളൂ. അല്ലാതെ എനിക്ക് നെവീനോട് ദേഷ്യമൊന്നുമില്ല എന്ന് ആദില പറയുന്നു. പിന്നെ ആദിലയും ഷാനവാസും നെവീനെക്കുറിച്ച് ഇങ്ങനൊരു ആരോപണം പറഞ്ഞ അന്ന് രാത്രി Akbar ആദിലയുമായി സംസാരിച്ചിരുന്നു. അന്ന് Akbar ആദിലയോട് ചോദിച്ചത്, നിനക്ക് അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അവനിൽ നിന്നും ഉണ്ടായിട്ടുണ്ടോ? നീ കണ്ണുകൊണ്ട് കാണാത്തൊരു കാര്യം Shanavas പറഞ്ഞതിൻ്റെ മാത്രം ഉറപ്പിൽ ഓപ്പൺ നോമിനേഷനിൽ നെവീനെതിരെ സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്നാണ്. അന്ന് രാത്രി Akbar എന്നോട് അങ്ങനെ സംസാരിച്ചപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചത് തന്നെ. എനിക്കന്ന് ആ നൈറ്റ് ബുദ്ധിമുട്ടായിപ്പോയി. ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് മാത്രമാണ് ആലോചിച്ചത്, നിൻ്റെ സൈഡിൽ നിന്നും ഞാൻ ആലോചിച്ചതേ ഇല്ല. അറ്റ്ലീസ്റ്റ് നിന്നോട് വന്ന് ഞാനൊന്ന് സംസാരിക്കണമായിരുന്നു, പക്ഷേ ഞാനത് ചെയ്തില്ല. ആ ഒരു ബോധം എനിക്ക് വന്നത് Akbar അന്ന് എന്നോട് സംസാരിച്ചപ്പോഴാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് തെറ്റ് പറ്റിപ്പോയല്ലോ എന്ന്. ഷാനവാസിന് ഞാൻ ആ തിരിച്ചറിവ് എന്തായാലും ഉണ്ടാക്കി കൊടുക്കും. സമൂഹത്തിന് മുമ്പിൽ അയാളെ കല്ലെറിയാൻ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെയാണ് നമ്മുടെ ആദില ഇപ്പോൾ നെവീനോട് പറയുന്നത്. ആദിലയ്ക്ക് യാതൊരുവിധ അറിവുമില്ലാത്ത, സത്യമാണോ നുണയാണോ എന്ന് പോലും അറിയത്തില്ലാത്തൊരു കാര്യമാണ് ഈ നെവീനും ഷാനവാസും തമ്മിലുള്ള ഈ ഒരു ആരോപണം. ആ കാര്യത്തിൽ ഷാനവാസിനെ മാത്രം വിശ്വസിച്ച് ആദില എന്ന പബ്ലിക്കായിട്ട് നെവീനെ നോമിനേറ്റ് ചെയ്തത് ഒരു തെറ്റായ കാര്യം തന്നെയാണ്. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ പേടിച്ച് അല്ലെങ്കിൽ ലാലേട്ടൻ എന്തെങ്കിലും വഴക്ക് പറയുമോ എന്ന് പേടിച്ച് ഇപ്പോഴെങ്കിലും ഇങ്ങനൊരു തിരിച്ചറിവുണ്ടായത് നല്ല കാര്യം. ആദില എന്തായാലും സംസാരിക്കുന്നു, Nevin പറയുന്നു എനിക്കത് കുഴപ്പമൊന്നുമില്ല.
ഞാനിവിടെ വന്ന സമയത്ത് നിങ്ങളുടെ കട്ടിലിൽ ഒരു തവണ വന്ന് കിടന്നിരുന്നു. അന്ന് നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞു അങ്ങനെ വന്ന് കിടക്കുന്നത് ഇഷ്ടമല്ലെന്ന്. പിന്നീട് ഞാൻ അങ്ങനെ ആ കട്ടിൽ വന്ന് കിടന്നിട്ടേ ഇല്ല. അതുപോലെ തന്നെ Shanavas ഉം ഒരു തവണ എന്നോട് പറഞ്ഞിരുന്നു എന്നിങ്ങനെ ഹഗ് ചെയ്യാൻ പാടില്ല എന്ന്. പിന്നീട് ഞാൻ അയാളുടെ അടുത്തേക്ക് പോയിട്ടില്ല. എന്നിട്ടും ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞ് അയാൾ കഴിഞ്ഞ ദിവസം ആ കാര്യം എടുത്തിട്ടത് ഉച്ചയ്ക്കുണ്ടായ ആ ഒരു പ്രശ്നത്തെ തുടർന്ന് മാത്രമാണ്. അയാൾ ജയിക്കാൻ വേണ്ടി പല പഴയ കാര്യങ്ങളും എടുത്തിടാറുണ്ട്. പക്ഷേ അത് സത്യമാണോ അല്ലയോ എന്ന് അറിഞ്ഞിട്ട് വേണം അയാളുടെ കൂടെ നിൽക്കാനെന്ന് എന്തായാലും Nevin നമ്മുടെ ആദിലയോട് പറയുന്നു. എന്തായാലും Shanavas നെവീനെതിരെ കൊണ്ടുവന്നിരിക്കുന്ന ആരോപണം സത്യമാണോ അല്ലയോ എന്ന് നമുക്കറിയണമെങ്കിൽ ശനിയാഴ്ച ആവണം, ലാലേട്ടൻ വരണം, വീക്കെൻഡ് എപ്പിസോഡ് ആവണം. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.